ഗൈസ്, ഞങ്ങൾ മൊത്തം പറിച്ചു കഴിഞ്ഞു. എന്റെ കോലം കണ്ടില്ലേ ഗൈസ്? നമ്മളിപ്പം അവിടുന്ന് പോന്ന് ഇപ്പം നമ്മളുള്ളത് എയർപോർട്ടിന്റെ ബേക്കിലാണ് കേട്ടോ. ഇവിടുന്ന് നല്ല അടിപൊളിയായിട്ട് വിമാനം ഇങ്ങനെ പോന്ന കാണാന്നാണ് പറയുന്നത്. പക്ഷെ വിമാനം വന്നാ കാണാം. ഫുള്ള് അടിപൊളി സ്ഥലം. ഒരു വട്ടമെങ്കിലും എക്സ്പ്ലോർ ചെയ്യണം. ഇത്ര നേരം നമുക്ക് വേണ്ടിയിട്ട് മഴ നിന്ന് തന്നതാ കേട്ടോ. നമ്മളെ ട്രിപ്പെല്ലാം മുടിഞ്ചിട്ട് അതാ ബ്ലോക്ക്.
പോവാനായി.
വണ്ടി വണ്ടി. Hey guys, welcome to our new video. അപ്പൊ നമ്മള് Idukki vlog എന്തായാലും എത്തി നിൽക്കുന്നത് ഇപ്പൊ കൊണ്ടോട്ടിയാണ് കേട്ടോ. ഞങ്ങൾ കൊണ്ടോട്ടിയാണുള്ളത്. ഇവിടെയായിരുന്നു ഉമ്മച്ചിപ്പച്ചൊക്കെ ഫസ്റ്റിൽ, അതായത് ഫിനുമിനൊക്കെ ചെറുതാവുമ്പം, ഞാനൊക്കെ ചെറുതാവുമ്പം ഇവിടെ ആയിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇവരുടെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പം ഇനി അടുത്ത നമ്മൾ നേരെ ഇനി വയനാട്ട് കയറും. പിന്നെ അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിരിക്കും വരിക. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഏകദേശം ഒരു 10 മണിയായി കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് ഇവിടുത്തെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ ചെക്കൻ ഗൈസ്.
പോയി.
ആ അവന് വീഡിയോയിൽ കുറെ നേരമായി ഞാൻ വിളിക്കുന്നോൻ വരുന്നില്ല കേട്ടോ, എനിക്ക് മടിയായിട്ട്. അതാ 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 ഇതാണ് ഗൈസ് ഇവിടുത്തെ റൈഡർ. ആണാണ് ആണാണ് ഇവിടുത്തെ റൈഡറാണ്. ഇവിടെ വേറൊരു സംഭവം ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഞങ്ങളത് പറിച്ചോണ്ട് നിൽക്കുകയായിരുന്നു, ഞാൻ കാണിച്ചു തരാം. ബാ, ഇതിന്റെ ഇടയിൽ കൂടെ വേണം ഗൈസ് നമുക്ക് പോവാൻ. ഇതാണ് നമ്മുടെ സാധനം. ഇവിടെ ഞങ്ങൾ കുറച്ച് പറിച്ച് വെച്ചിട്ടോ. ഇതിന്റെ പേരാണ് ഗൈസ് മൾബറി. കണ്ടോ, ഇതിന്റെ ഒരു കളർ ഞാൻ കാണിച്ചു തരാം.
ഉം.
ഗൈസ് ഇതാണ് മൾബറി കേട്ടോ. കണ്ടോ, മൾബറിന്റെ ചെടിയാണിത്. ഇത് മറ്റേ പട്ടുനൂൽ പുഴുവിനൊക്കെ തിന്നാൻ കൊടുക്കും, പട്ടുനൂലുണ്ടാവാൻ വേണ്ടിയിട്ട്. പാത്തു ഞാനും കൂടെ ഇത് പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ബാക്കിയും കൂടെ പറിക്കാം.
മേലുണ്ട്.
നമ്മുടെ വക്കത്ത് നിന്നിട്ട് കിണറിലേക്ക് അങ്ങ് ചാടിക്കാള്. പറിച്ചതാ അവിടെ ഉണ്ട്. ഇതാ കണ്ടോ,
ഇത് പറിക്കുമ്പോഴത്തേക്ക് കയ്യിലാ നീര് വരും കേട്ടോ. അതൊക്കെ
നല്ല മധുരമുണ്ട് ശരിക്കും. നമ്മളെ മറ്റേ മിഠായിന്ന് മറ്റേ ഇതാടി.
പിന്നോ പിന്നോ ആയിപ്പോ. അടി നല്ല രസമുണ്ട് ഗൈസ്. തിന്നാൻ പോരുണ്ടെങ്കിലും
ഈ ഇതിനൊക്കെ ചെറിയ പുളി ഉണ്ടാവും ഇതിന്.
പച്ച,
ആ ബാക്കി ഇതൊക്കെ നല്ല മധുരം ഉണ്ടാവും.
പക്ഷെ നല്ല പുളിയല്ലേ ടേസ്റ്റ്.
ബാക്കിയും കൂടെ പറിക്കട്ടെ ഗൈസ്. ഞങ്ങൾ മൊത്തം പറിച്ചു കഴിഞ്ഞു.
അയ്യോ.
എന്റെ കോലം കണ്ടില്ലേ? എടുക്ക ഗൈസ്. നമ്മൾ അങ്ങനെ തിരിച്ചിവിടുന്ന് പോവാണ്.
ടാറ്റ. ഓന്റെ മുഖം മാറി.
ജയ്യുനെ തരുന്നില്ല കേട്ടോ.
തല തല.
അമ്പടാ.
നമ്മളിപ്പം അവിടുന്ന് പോന്ന് ഇപ്പം നമ്മളുള്ളത് എയർപോർട്ടിന്റെ ബേക്കിലാണ് കേട്ടോ. ഇവിടുന്ന് നല്ല അടിപൊളിയായിട്ട് വിമാനം ഇങ്ങനെ പോന്ന കാണാന്നാണ് പറയുന്നത്. പക്ഷെ വിമാനം വന്നാ കാണാം. സൈഡാക്ക്.
അങ്ങനെ ഇവിടെ വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫ്ലൈറ്റ് ഇങ്ങനെ മേലക്കൂടെ തൊട്ട് നമ്മുടെ മേലക്കൂടെ പോകുന്ന പോലെ ഒരു വ്യൂ ആണ് കേട്ടോ ഇവിടുന്ന്. അപ്പം അത് കാണാൻ വിചാരിച്ചിട്ടാണ് ഇവിടെ എത്തിയത്. നോക്കുമ്പോൾ ഇവിടെ ആണെങ്കിൽ ഫുള്ള് ചപ്പ് ചവറുകളാണ് ഗൈസ്. പിന്നെ അവിടേക്ക് വേലി കെട്ടിയിട്ടുണ്ട്. സാധാരണ അവിടേക്കൊക്കെ വണ്ടി കൊണ്ടുപോകാൻ പറ്റുമെന്നാണ് ഉപ്പച്ചി പറഞ്ഞത് കേട്ടോ. ഞങ്ങൾ അവിടെ കുറേ നേരം നോക്കി നിന്നതിന് ശേഷം ഇതാ കുറച്ച് മാങ്ങയൊക്കെ തിന്നാൻ വിചാരിച്ചിട്ട് അതിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ചെറിയ ഷോപ്പാണ്. അവിടുന്ന് മാങ്ങയൊക്കെ മേടിച്ച് തിന്നുന്നുണ്ട്. അടിപൊളി ടേസ്റ്റുള്ള മാങ്ങ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ആദ്യം ഞാനൊന്ന് വാങ്ങി കഴിച്ച് നോക്കി, എന്നിട്ട് ഇനി എല്ലാവർക്കും മേടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പിന്നെ എല്ലാവർക്കും മേടിച്ചു കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ തിന്നുന്ന കണ്ടപ്പോൾ സെയ്യൂനും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെയ്യു അതിൻ്റെ ഒരു തൊണ്ടാണ് കേട്ടോ പിടിച്ച് വെക്കണേ. ഇനിയിപ്പോൾ അതിനാരും കമൻ്റ് ഇടാൻ നിൽക്കണ്ട, കുട്ടിക്ക് ഉപ്പിലിട്ടൊക്കെയാണോ കൊടുക്കൽ വെച്ചിട്ട്. പിന്നെ ഗൈസ് എല്ലാം കൊടുത്ത് ശീലമാക്കണം, അതാണ് എൻ്റെ ഒരു മൈൻഡ് കേട്ടോ. അതുകൊണ്ട് ദാ ഉപ്പച്ചി അത് കുറച്ച് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്, അധികമൊന്നുമില്ല, ജസ്റ്റ് അവനക്ക് ടേസ്റ്റ് അറിയാൻ മാത്രം കേട്ടോ.
ഞങ്ങൾക്ക് അവിടുന്ന് വിമാനം കാണാൻ പറ്റില്ല, ഒന്നും കാണാൻ പറ്റില്ല. അവിടുന്ന് നേരെ തിരിച്ചിട്ട് നമ്മൾ വേറൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് ഫുഡ് കഴിക്കാനാണ് ഗൈസ്. അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിക്കാണ് കേട്ടോ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആണോ എന്തോ ഏതോ കാണിച്ചു തരാം.
നമ്മൾ ഏകദേശം ഈങ്ങാപ്പുഴ എത്തിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം ഗൈസ്. അപ്പം പാരീസ് റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ കയറിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇവിടെ പുറത്തിരുന്നും കഴിക്കാം, പിന്നെ അകത്ത് വേറെ സ്പേസ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇവിടെ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ കളിക്കാനുള്ള ഒരു ഏരിയ ഉണ്ട് ചെറിയ മക്കൾക്ക്. പിന്നെ അത്യാവശ്യം വലിയ മക്കൾക്കാണെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ വലിയൊരു പ്ലേയിങ് ഏരിയ തന്നെ ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടത്തേക്കൊക്കെ ടിക്കറ്റ് എടുത്തിട്ട് വേണം കയറാൻ. പിന്നെ നമുക്ക് അതിനുള്ള ടൈം ഇല്ല ഗൈസ്, നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ഇനി വേറൊരു സ്ഥലത്തേക്ക് പോകണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ എന്തായാലും കയറിയില്ല, കാരണം കയറിയിട്ട് കാര്യമില്ല, അത്രയും നേരം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. ആ ഒരു പൈസ മുതലാവാതെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂല കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെയൊക്കെ കണ്ടതിന് ശേഷം ഇനി വേഗം പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു ഉപ്പച്ചി. കാരണം മഴ പെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് എത്തേണ്ട സ്ഥലത്തേക്ക് എത്തണം. അപ്പോൾ ഇതാ ഞാൻ പോയിട്ട് കൈയൊക്കെ കഴുകി നമ്മളിനി നേരെ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സ്ഥലത്താണ് ഫുഡ് കഴിക്കാനുള്ള ഏരിയ വന്നിട്ടുള്ളത്.
നിങ്ങൾ എന്താണ് കഴിക്കുന്നത് സാർ?
അയ്യോ
തല കൊണ്ടേ മുട്ടുന്നത്.
കേട്ടോ.
മുമ്പൊക്കെ വരും, മുമ്പൊക്കെ. സാർ എന്താണ് കഴിക്കുന്നത്?
കുഴിമന്തി അല്ലയോ?
സാറിന് എന്താണ് വേണ്ടത്?
കുഴിമന്തി അല്ലേ? നമ്മള് കുഴിമന്തി അല്ലേ?
ഹലോ,
കുഴിമന്തി.
അപ്പോൾ ജയ്യുവിനെ പാത്തു ആ സൈഡിൽ ഇങ്ങനെ ഇരുത്തി പോൻ അവിടെ ഇരുന്ന് കളിക്കാനുണ്ട്. അപ്പോൾ ഞാനവിടെ എന്തൊക്കെയാണ് കഴിക്കാനുള്ളതെന്നൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ കുറേ കൂൾ ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇതൊന്നുമല്ല ഗൈഡ്സ് വേണ്ടത്, നമ്മളവിടെ മന്തിയാണ് ഓർഡർ ചെയ്യാൻ പോകുന്നത്. അത് നമ്മൾ കാറിനെ തീരുമാനിച്ചിട്ടായിരിക്കും ഇങ്ങോട്ട് കയറിയിട്ടുണ്ടാവുക. എന്നാലും ഈ ബുക്ക് എടുത്തൊന്ന് മറിച്ച് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു സമാധാനമില്ല ഗൈസ്. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിഞ്ഞതിന് ശേഷം മന്തിയൊക്കെ ഓർഡർ ചെയ്ത് ഞങ്ങൾ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജയ്യുവിനതാ ഞാൻ കയ്യിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓനിങ്ങനെ ഫോണിൽ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഓൻ ഓനെ തന്നെ കാണുമ്പോൾ ഇപ്പം എന്തൊക്കെയോ കളിയാണ് ഗൈസ് കളിക്ക്, ഇപ്പം എന്താ വിട്ട പോലെ ആയിപ്പിക്ക്. അങ്ങനെ ഞങ്ങളിതാ മന്തിയൊക്കെ വന്നു കേട്ടോ.
അത് വെറുതെ കുറേ ടൈം പോയി, അല്ലാണ്ടെന്താ. ഏ എന്ത് പ്ലേറ്റ് ആണെന്നോ? ഞാനോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു 1000 റുപ്യ തന്നെ വാങ്ങിക്കുമെന്നാണ്. മറ്റേ 800 റുപ്യ മതിയായിരുന്നു. മറ്റേ ബിരിയാണി 800.
ഗൈസ് നല്ല അടിപൊളി മന്തി. ജയ്യുന്റെ കയ്യിന്റെ സൗന്ദര്യം നോക്കി കിടക്കുക. അവിടെ കിടന്നോട്ടോ, ഫുഡ് കഴിക്കട്ടെ. അവിടെ കിടന്നോട്ടോ, ഫുഡ് കഴിക്കട്ടെ. ഫുഡ് ഗൈസ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടോ. ഇവിടെ നടന്ന്
പാർക്ക് കളിച്ചിട്ടൂടെ രണ്ടു പേർക്കും
ഇവിടെ അടിപൊളി സ്ഥലമാണ് കേട്ടോ ഗൈസ്. പൂളുണ്ട് എന്ന് പാത്തു പറഞ്ഞു, നമുക്കൊന്ന് പോയി നോക്കാം.
മാത്രമേ പോയിട്ട് വരാം.
എവിടെ പൂള്? ആ ആ ആ ഓക്കേ.
ഞാനും ചെയ്യും ഇവിടുന്ന് കയ്യേക്ക്, അവിടുന്ന് കയ്യേക്ക്, എന്നിട്ട് ഇവിടുന്ന് കയ്യേക്ക്, പിന്നെ അവിടെ പോയിട്ട് കയ്യേക്ക്.
അടിപൊളി പൂളുണ്ട് ഗൈസ്.
അവിടെ പൂളിൽ ഇറങ്ങണമെന്നുണ്ടെങ്കിലും ക്യാഷ് വേണമെന്ന് തോന്നുന്നു, എനിക്കറിയില്ല, ഞാനത് നോക്കിയിട്ടില്ലായിരുന്നു. കാരണം ഞങ്ങൾക്ക് അവിടെ ഇറങ്ങാനുള്ള ടൈമൊന്നും ഇല്ലാത്തതുകൊണ്ട് അതൊന്നും ചോദിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. എന്തായാലും അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇവിടെ വരുന്നവർ ഇതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും ഗൈസ്. നമ്മളിനി പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കരിയാത്തുംപാറയാണ് കേട്ടോ. അതായത് താമരശ്ശേരി ആ ഒരു സ്ഥലത്തായിട്ടാണ്. എനിക്ക് കറക്റ്റ് സ്ഥലം അറിയില്ല. ഇനി ആരെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ തോണിക്കടവ് അല്ലെങ്കിൽ കരിയാത്തുംപാറ അങ്ങനെയൊക്കെ നമ്മൾ മാപ്പിൽ അടിച്ചു കൊടുത്താൽ മതി. ഞങ്ങളങ്ങനെ അടിച്ചിട്ടാണ് പോയത് കേട്ടോ. തോണിക്കടവ് അടിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. ശരിക്കും കരിയാത്തുംപാറയാണ് ഈ വ്യൂ പോയിന്റ് ശരിക്കും ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ അറിയാണ്ട് പോയതാണ്. തോണിക്കടവ് അടിച്ചാലും സെയിം സ്ഥലത്ത് തന്നെയാണ് എത്തുക കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ പോകുന്ന സമയത്ത് ഞാൻ ഈ നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫുള്ള് റോഡ് പണിയാണ് ഗൈസ്. അതൊന്നും നമ്മൾ മാപ്പിൽ അതൊന്നും കാണിച്ചിട്ടില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ഒരു ഏകദേശം നല്ല രീതിയിലൊരു ചുരം പോലെയാണ് കേട്ടോ ഇതിൻ്റെ മേലേക്ക് കയറാൻ. അപ്പം കയറുന്നവരൊക്കെ ശ്രദ്ധിച്ചും കണ്ടൊക്കെ പോവുക, അത്രേ പറയാനുള്ളൂ കേട്ടോ. അപ്പം ഇതാ ഫുള്ള് കണ്ടോ റോഡ് വീതി കൂട്ടാണെന്ന് തോന്നുന്നു. കാരണം അവിടത്തേക്കുള്ള ടൂറിസ്റ്റുകളുടെ ആ ഒരു ഏരിയ ഭയങ്കര നല്ല ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നല്ല രീതിയിൽ ആൾക്കാർ അവിടത്തേക്ക് വരുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാന്ന് തോന്നുന്നു മണ്ണിടിച്ചിട്ട് അവർ റോഡ് ഇങ്ങനെ വീതി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, പാറയൊക്കെ ഇടിച്ച് പൊളിച്ചിട്ടിരിക്കുകയാണ് ഗെയ്സ്. അവിടത്തേക്കുള്ള എന്തായാലും റോഡ് ഈ റോഡല്ലാണ്ട് വേറെ റോഡുണ്ടോയെന്ന് എനിക്കറിയൂല.
എന്തായാലും ഉണ്ടെങ്കിൽ ആ വഴി പോകുന്നതായിരിക്കും ബെറ്റർ. ഇനി ഇതായുള്ളൂ എങ്കിൽ ഇതിൽ പോവാം, പക്ഷേ ശ്രദ്ധിച്ചും കണ്ട് പോകണം, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഫുള്ള് മണ്ണൊക്കെ ഇടിച്ച് റെഡിയാക്കിയാണ്. അപ്പോൾ ഉപ്പച്ചി ഇങ്ങനെ പറയാണ്, ഇതെന്ത് റോഡാണ്, ഈ എന്തെങ്കിലും കണ്ടിട്ടാണോ വരുന്നത്, വെറുതെ ഒരു മാപ്പ് ഇട്ടങ്ങ് പോയാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് എന്നെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ വിചാരിക്കുക, പഠിച്ചോനെ അവിടെ എത്തിയിട്ട് നല്ല കാഴ്ച അല്ലെങ്കിൽ ഉപ്പച്ചി എന്നെ അവിടെ ടേറിലിട്ടേക്കും, അങ്ങനെ വിചാരിച്ചാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇത് ആ റോഡ് ഇപ്പം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഗൈസ് എങ്ങനെയുണ്ട് എന്ന്.
കണ്ടില്ലേ, നല്ല ബ്ലോക്കും കാര്യങ്ങളും. ഒന്നാമത് റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, അതാണ്. പക്ഷെ ഇവിടുത്തെ വ്യൂ ഒരു രക്ഷയില്ല. ഇതിന്റെ മേലേക്ക് നമ്മൾ എത്തണം.
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ചുരം തന്നെയാണ് കേട്ടോ. അത് അപ്പുറത്ത് കണ്ടില്ലേ, ഫുള്ള് അടിപൊളി നല്ല വ്യൂ ആണ്. നല്ല രസമുണ്ട് പറഞ്ഞാൽ നല്ല രസമുണ്ട്. അപ്പം ഈ ഒരു വ്യൂ ആണ് ഇവിടുന്ന് നമ്മൾ ഈ ഒരു റോഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണെങ്കിലും ഈ ഒരു വ്യൂ കാണുമ്പം എന്തായാലും ഒരു സമാധാനമുണ്ട്. കാരണം നമ്മൾ പോകുന്ന സ്ഥലം എന്തായാലും അടിപൊളിയായിരിക്കും. പക്ഷേ നിങ്ങൾ ആകാശം നോക്കിയാൽ മനസ്സിലാവും നല്ല രീതിയിൽ ഇരുണ്ടാണ് കിടക്കുന്നത്. അതായത് നല്ല രീതിയിലുള്ള മഴ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഉപ്പച്ചി ഇങ്ങനെ പറയണ, നമ്മളവിടെ എത്തി വണ്ടി നിർത്തുമ്പോൾ മഴ പെയ്യണം എന്നൊക്കെ ഇങ്ങനെ ഒരു കാറിന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളതൊന്നും മൈൻഡാക്കാണ്ട് പോസിറ്റീവായിട്ട് പോവാന്നുള്ള രീതിയിൽ അങ്ങനെ പോവാണ് കേട്ടോ.
അങ്ങനെ ആവാനാണ് ചാൻസ്. മഴ എങ്ങാനും പെയ്താ കഴിഞ്ഞു. ബേക്കിൽ വണ്ടിയൊന്നുമില്ല.
കുടിയാടി ഡാം, കുടിയാടി ഡാം, കക്കയ, അതാ കക്കയ.
ആ റോഡ് ഇതിലെ വരുന്ന റോഡൊക്കെ
പറഞ്ഞ പോലെ തന്നെ മഴ തുള്ളിടുന്നുണ്ട് കേട്ടോ. മഴ തുള്ളിട്ട് ഗൈസ്, മഴ തുള്ളിട്ട് കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. കാറിലിരുന്ന് കാണാം. എത്ര ദൂരെ കഷ്ടപ്പെട്ട് വന്ന വെറുതെ. മഴ ഞങ്ങൾക്കൊരു 5 മിനിറ്റ് ഉള്ളൂ. അതല്ലേ ആ വണ്ടി? ആ ഇതന്നെ ഞാൻ പറഞ്ഞ സ്ഥലം ഗായ്സ്. സ്ഥലം എത്തി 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 സ്ഥലം. കുറച്ച് വീഡിയോ എടുത്തിട്ട് നമുക്ക് അടിപൊളി വ്യൂ ഗൈസ്. പക്ഷെ മഴ തുള്ളിയിടുന്നുണ്ട്.
കുതിരയുണ്ട്, കുതിര.
എവിടെ കുതിര? അതൊക്കെ പശുവാണ്, ഒന്ന് പോ.
വെള്ളക്കുതിര, പച്ചക്കുതിര.
കൊറേ ആൾക്കാരുണ്ട് കേട്ടോ. ആ കൊട എടുത്തോട്ടോ സെയ്യൂനെ.
ഇത്രയും കണ്ടപ്പോൾ തന്നെ എനിക്ക് പകുതി സമാധാനമായിട്ടോ. കാരണം എന്തായാലും നമ്മൾ ഉദ്ദേശിച്ച് വന്ന സ്ഥലം അടിപൊളിയാണെന്ന് മനസ്സിലായി ഈ ഒരു വ്യൂ കണ്ടപ്പോൾ തന്നെ. പക്ഷേ ഇവിടെ ഒന്നും ഇറങ്ങാൻ പറ്റില്ല, നമ്മൾ ഇറങ്ങാൻ പറ്റുമോ അറിയില്ല കേട്ടോ. പക്ഷെ ഞങ്ങൾ അവിടെ ഒന്നും ഇറങ്ങാണ്ട് നേരെ ഇതിൻ്റെ ഫ്രണ്ടിലാണ് പോയി ഇറങ്ങാൻ വിചാരിച്ചേ.
ഗൈസ് ഇവിടെ എത്തിയപ്പം മഴ പെയ്ത് അത് ഓരിട്ട് വന്ന പ്ലാസ്റ്റിക് കേട്ടോ.
ഇവിടെയും ക്ലാസ് അത് വേണമെങ്കിൽ എടുത്താൽ മതി.
ഇവിടെ എത്തിയപ്പോ ഫുള്ള് മഴ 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 മഴ.
മഴ പോയോ സത്യത്തില്?
ചതിച്ചു പറയും.
നോക്കട്ടെ, പെയ്യുന്നൊന്നുമില്ല, ഇറങ്ങിക്കൂട്. വാ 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 വാ. ഗൈസ് മഴ പോയിട്ടോ.
തല ഫുള്ളിങ്ങനെ ടിക്കറ്റ് കൊടുക്കി.
നമ്മളങ്ങനെ ടിക്കറ്റ് അടുത്താ പത്തിന്റെ അടുത്ത് ടിക്കറ്റൊന്നും കൊടുക്കാണ്ട് ഓടുക. 30 റുപ്യാണ് ടിക്കറ്റ്. 9 മണി മുതൽ സന്ദർശന സമയം 9 മണി ടു 6 മണി വരെ.
അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് കയറി. ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ് കേട്ടോ. ഈ ഒരു വ്യൂ കാണുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാവും. പിന്നെ ഈവനിങ് ചെല്ലണം എന്ന് മാത്രം. ഈവനിങ് ചെന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് ആൾക്കാരുണ്ടാവും, പക്ഷെ നല്ല രസമാണ് കാണാനൊക്കെ ആയിട്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നിങ്ങൾക്ക് തന്നെ ഈ ഒരു വ്യൂ കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഇനി നിങ്ങളാണെന്നുണ്ടെങ്കിലും കോഴിക്കോട് വഴി പാസ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങണം കേട്ടോ. ഇത് ശരിക്കും തോണിക്കടവ് കരിയാത്തുംപാറയാണ് വരുന്നത്. ലൊക്കേഷൻ അടിച്ചാൽ കറക്റ്റ് ഈ സ്ഥലത്ത് തന്നെ ലൊക്കേഷൻ വന്ന് നിൽക്കുന്നത് കേട്ടോ. അപ്പം ഈ ഒരു സ്ഥലത്ത് നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും അടിപൊളിയായിരിക്കും ഗൈസ്. നല്ല ഭംഗിയുള്ള സ്പോട്ടാണ്. ഇപ്പം ഞാൻ പറയുന്നതിലും കൂടുതൽ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ എന്ത് രസമാണെന്നറിയോ. ഈ ഒരു വീഡിയോയിൽ കാണുന്നതിലും നമ്മുടെ കണ്ണുകൊണ്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. എനിക്ക് പേഴ്സണലി ഇങ്ങനത്തെ സ്ഥലത്ത് വരാനാണ് കൂടുതൽ താല്പര്യം കേട്ടോ. പിന്നെ കുറച്ച് നേരം മഴയൊന്ന് ഞങ്ങളെ ചതിച്ചെങ്കിലും പിന്നെ മഴ മാറി കേട്ടോ.
ഉണ്ടോ ആകാശം ഇരുണ്ട് കറുത്ത് മൂടിട്ടോ സ്ഥലം ഗൈസ്.
ഈ ചാണകം ചാണകം ചാണകം
ആ എന്താ
ഇവിടെ ഇവിടെ ഇങ്ങനെ വെക്കാല്ലേ?
ആന്തിനി
ഇതിങ്ങനെ ചേർക്കണം.
ആരെടുത്തുണ്ടോ?
അതിന് ആ ക്യാമറ നിരീക്ഷണത്തിലാണ് അവിടെ എഴുതി വെച്ച പോലെ മണൽമ.
ആരെങ്കിലും എടുത്തോണ്ടോ? തന്നെ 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 അപ്പച്ചിൻ്റെ ഒരു ബുദ്ധി. ബാ തൂക്ക്
ഇങ്ങോട്ട് എടുത്താലോ?
കല്ലു പെറുക്കി നടന്നു. ഈ കടൽ തീരത്തം ഇതുപോലെ അല്ലേ? നോക്ക് മണല്.
അല്ല, കടൽ തീരത്താണ് ഈ തിര ഇങ്ങനെ വരും, അതില്ല.
ഉപ്പച്ചൊന്ന് പോവോ? ഒരു 2 മിനിറ്റ് ആ കാറ് കൊണ്ടുപോയി ഇരുത്ത്.
വരുന്നില്ല പറഞ്ഞേ, നമ്മളെ നിർബന്ധിച്ചപ്പോ ഇരുന്നോ.
അടിപൊളി ഗൈസ്
മേലെ അവിടെ ഇരുമ്പ്.
ആ സ്ഥലം. ഇത്ര തെളിഞ്ഞ വെള്ളം.
വേണ്ടേ?
മീനടി, മീന് നോക്ക് പാത്തു.
മീനുണ്ടോ?
അയ്യവാ, ഞാൻ അവിടുന്ന് മാറ്റിക്കോളൂ. അവിടെ മാറ്റാനുള്ള സ്ഥലം ഉണ്ടോലും.
ആ, എന്നാ പിന്നെ ഞാൻ
ഐസ് മീൻ പോന്നാണെന്നുണ്ടോ? അടിപൊളി.
എന്താണെന്നറിയില്ല ഗൈസ്, ചെറുപ്പം മുതലേ എനിക്കുള്ള കാര്യമാണ് ഈ മീൻ, വെള്ളം, പുഴ, ചെറിയ ഇങ്ങനത്തെ തോട്. വലിയ തോടും പുഴയൊക്കെ എനിക്ക് പേടിയാണ്. പക്ഷെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കാണുമ്പോൾ എനിക്കൊരുമാതിരി ഭ്രാന്താണ് ഗൈസ്, സത്യം പറയാലോ.
അപ്പം എന്തായാലും നമ്മളതിക്കൂടെ ഇങ്ങനെ നടക്കുക കേട്ടോ. അപ്പോൾ സെയ്യൂനെ ഞാൻ എടുത്തിട്ടുണ്ട്. ചെറിയ രീതിയിൽ വഴുക്കലുണ്ട്, പക്ഷെ ശ്രദ്ധിച്ച് നടന്നിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അത്ര വലിയ രീതിയിൽ അപകടമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ സെയ്യൂനെ എടുത്ത് നടക്കുന്നത് കേട്ടോ. അപ്പം നല്ല രീതിയിൽ ഓൻക്കായാലും ഇഷ്ടമാണ് ഇങ്ങനെ പോകാനും കാര്യങ്ങളൊക്കെ കേട്ടോ. കാരണം നമ്മളിപ്പോൾ ഇടുക്കിയിൽ പോയി തിരിച്ച് ഇവിടെ വരെ എത്തി 3-4 ദിവസത്തെ ട്രിപ്പായിട്ടും ഓൻക്കൊരു പ്രശ്നവുമില്ല. അൽഹംദുലില്ലാ, ഒരു പ്രശ്നവും ഓൻക്ക് ഇതുവരെ വന്നിട്ടില്ല. ഇനി വരാണ്ട് നിൽക്കട്ടെ കേട്ടോ. അപ്പം എന്തായാലും ഈ സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും കാണേണ്ട സ്ഥലമാണ്.
ഗൈസ്, അടിപൊളി സ്ഥലം.
വഴിക്ക് ഇച്ചിരി ഉള്ളു.
എന്നെ വിട്ട് നടന്നോ, എന്നെ വിട്ട് നടന്നോ, നടന്നോ നടന്നോ. അങ്ങോട്ടേക്കാ പോണ്ടത്, അങ്ങോട്ട് അങ്ങോട്ട്.
എങ്ങോട്ടേക്കാ?
ഉമ്മ അങ്ങോട്ടേക്കല്ലേ? എന്നാ നടക്ക്.
സാധനം ഇവിടുന്ന് ഇങ്ങനെ പോവാ, അതായിരിക്കും നല്ലത്.
എന്നെ കാലൊന്നും കാണുന്നില്ല.
എന്താ ഇവിടെ നല്ല വെഹിക്കലുണ്ട്.
നമ്മളെ വെള്ളത്തിൽ നിന്ന് കയറ്റാനുള്ള പരിപാടി അതിന് അയിക്കൂടെ പോവാ ഇങ്ങോട്ട് പോവാന്നൊക്കെ പറഞ്ഞു. നമ്മള് വെള്ളത്തിൽ കൂടെ വരാറിഞ്ഞപ്പം ഒരു പണിയായി.
അവിടെ നിന്നു.
അയ്യവാ, ഇവിടെ ചെറിയ വെഹിക്കിളുണ്ട്, പക്ഷെ നല്ല രസം. എന്താ ഈയിടെ കിടക്കുന്നത്?
കിടക്കല് കാലമൊക്കെ കിടക്കുന്നത് ഇടയിൽ കുടുങ്ങി പോകും. ഞാൻ കുടുങ്ങി കുടുങ്ങി വരുന്നേ, എന്നാ പിന്നെ വിടൂലല്ലോ.
ഫുള്ള് അടിപൊളി സ്ഥലം. ഒരു വട്ടമെങ്കിലും എക്സ്പ്ലോർ ചെയ്യണം.
ഞാൻ പോവല്ലേ.
എനിക്കിത് കാണുമ്പോ ശരിക്കും ഓർമ്മ വരുന്നത് എന്താ അറിയോ, ഞങ്ങള് ഇവിടെ പോയപ്പം,
ഇവിടെ
എവിടെ പോയപ്പോ എന്നറിയോ,
ഇവിടൊക്കെ വെള്ളം തോന്നുട്ടോ.
കാശ്മീർ പോയ സമയത്ത് കാശ്മീരിൽ ഇതേപോലെ ഒരു സ്ഥലമുണ്ട് കറക്റ്റ്.
ഇവിടെ വെള്ളം കുറവാട്ടോ.
ഇവിടെ ഈ വെള്ളം പിന്നെ അതാ അങ്ങനെ മരങ്ങൾ ഞാൻ കാണിച്ചുതരാം. ഇതുണ്ടോ?
അടിപൊളി പ്ലേസ്.
ബാ, ഫുള്ള് ആൾക്കാരുണ്ട് കേട്ടോ.
അങ്ങനെ കുറച്ച് വെള്ളത്തിൽ കൂടെ നടന്ന് പിന്നെ വെള്ളത്തിൽ കൂടെ നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ കരയിൽ കൂടെ തന്നെ നടന്ന് ഇങ്ങോട്ടേക്ക് വന്നതാണ് കേട്ടോ. ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമുണ്ട്. കാണുമ്പോൾ അത്ര വെള്ളം തോന്നില്ല എന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമുണ്ട്. ഇപ്പം ദാ എൻ്റെ മുട്ടിൻ്റെ അത്ര വെള്ളമുണ്ട് കേട്ടോ. അത് പാത്തൂൻ്റെ തൊടേൻ്റെ ഒക്കെ അത്ര വെള്ളം ഇത് ഇപ്പം ഉണ്ട് ഇവിടെ. പിന്നെ അങ്ങോട്ടേക്ക് കുറച്ച് അങ്ങോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ വെള്ളമുണ്ട്. അവിടെ കുട്ടികൾ മുങ്ങി കുളിച്ചു കൊടുക്കുകയാണ്.
വീണോ?
ഞാൻ എടുത്തു വെച്ചതാ കാര്യം.
ഞാൻ വിചാരിച്ചു അവിടെ കെട്ടി പറഞ്ഞു വീണേന്ന്. ഓ, അവിടെ ഒരു കല്ല് എടുത്ത് വെച്ച് കണ്ടോ, അവിടത്തേക്കാട്ടോ നമ്മള് പോന്നേ. ജയ്യു ഫിനു അതാ നിക്കുന്ന്.
ഞാൻ അവിടെ എത്തുന്നതിന് മുന്നേ പാത്തൂസ് അത് അവിടെ പോയിട്ട് ഓക്കത് കണ്ടപ്പോൾ തന്നെ അത് തട്ടിയിടണമെന്ന് പറഞ്ഞിട്ട് അത് തട്ടിയിട്ടിട്ടോ. അപ്പം എനിക്ക് മര്യാദയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഗൈസ്. പിന്നെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ 3-4 കല്ലൊക്കെ അടുക്കി വെച്ച് എന്തൊക്കെയോ കാട്ടിയിട്ട് ഞങ്ങളിതാ റെഡിയാക്കുന്നുണ്ട്. പക്ഷെ അത് അതേപോലെ നിൽക്കുന്നേ ഇല്ല കേട്ടോ. ഒന്ന് വെക്കുമ്പോൾ അടുത്ത വീകും. പിന്നെ അതാ മൊത്തത്തിൽ കെട്ടിപ്പടഞ്ഞ് അവിടെ വീണ്. പിന്നെ അത് വിട്ട് ഞങ്ങൾ നേരെ ഇതാ കുതിരകളുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ അടുത്തേക്കാണ് നമ്മൾ പോയത്. പിന്നെ അപ്പം ഈ ഒരു കുതിര ഉണ്ട് ഇവിടെ. പിന്നെ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ബ്രൗൺ കളറിലുള്ള ഒരു കുതിരയും കൂടെ ഉണ്ട്. നമ്മൾ ഈ വെള്ള കുതിരേൻ്റെ അടുത്ത് വന്നിട്ടുള്ളൂ കേട്ടോ. പക്ഷേ കാണുമ്പോൾ തന്നെ വിഷമാവും കേട്ടോ ഇതിനെ. കാരണം അതിൻ്റെ ഒരു കണ്ണില്ല. കാരണം കണ്ണുണ്ട്, പക്ഷെ എന്തോ ഒരു വെള്ള വന്നിട്ട് ഇങ്ങനെ മൂടി കിടക്കുകയാണ്. അപ്പം അതിന് ഒരു കണ്ണാണുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ചെയ്യൂനിങ്ങനെ ഇതാ അത് കുതിരയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓനക്ക് ഓരോന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഓനക്കാണെങ്കിൽ ഇങ്ങനത്തെ സാധനത്തിനൊന്നും കാണുന്ന എടുക്കുന്നൊന്നും പേടിയൊന്നുമില്ല. ഇനിയിപ്പോൾ എന്തോ അറിയില്ല കേട്ടോ. അങ്ങനെ ഉപ്പച്ചി വന്ന് അതിനെ പിന്നെ തൊടലും ഉയ്യലൊക്കെ ആയി. എനിക്ക് പേടിച്ചിട്ടാണ് കേട്ടോ ഞാൻ കുറച്ച് ബേക്കോട്ട് നിന്നത്. കാരണം ഈ കുതിര ചവിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് പേടിയാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷെ എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ ആളില്ലാത്തത് കൊണ്ട്, ഇതിൻ്റെ ഡ്രൈവർ ഇല്ലാത്തത് കൊണ്ട് എനിക്കൊരു പേടി. ഇനി അങ്ങനെ ആളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കും ഇഷ്ടമാണ് കേട്ടോ.
ബാ വാ പോവാ വാ വാ. ഉപ്പച്ചി അവിടെ വീഡിയോ
ഫോട്ടോഷൂട്ടില്
സെൽഫിയിലാണ് ഗൈസ്. ഇവിടെ മഴ പെയ്തു. വേണ്ട, കുഴപ്പമില്ല, ഞാൻ എടുത്തേക്ക്.
മഴ പെയ്ത് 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 പെയ്ത്
ആ എന്താ ചെയ്യോ? എനിക്ക് കൊടേനോട് വല്ല ദേഷ്യമുണ്ടോ?
ഇപ്പൊ ചോടുക.
ഇനി നമുക്ക് വേഗം കാറിലേക്ക് പോവാം. ഇത്ര നേരം നമുക്ക് വേണ്ടിയിട്ട് മഴ നിന്ന് തന്നതാ കേട്ടോ.
പോവാൻ എത്ര മഴ പെയ്തു.
നമ്മള് ഈ എല്ലാ സ്ഥലത്തും പോയിട്ട് അവിടെ എല്ലാം മഴയായിരുന്നു. എന്നിട്ട് ഇവിടെ നമുക്ക് വേണ്ടി മഴ ഒന്ന് കുറച്ച് സമയത്തേക്ക് നിന്ന് തന്നത്. അപ്പത്തേക്ക് നമ്മൾ അടിച്ച് പൊളിച്ച് ഗൈസ്. ആ ചെയ്യൂ, അങ്ങനെയൊക്കെ ആക്കിയ വേദന ആവുവേ.
മാറ്റണ്ടേ, പാന്റ് മാറ്റണ്ടേ? എനിക്ക് പാന്റ് മാത്രം മാറ്റിയാ മതി.
ഓക്കെ ഗൈസ്, ഇനി നമുക്ക് വേഗം പോവാ, വേഗം കാറിലേക്ക് പോവാ.
മഴയുണ്ട് നല്ല.
കൂടുതൽ മഴയാവുന്നതിന് മുന്നേ ഞങ്ങൾ കാറിലെത്തിട്ടോ. കാറിലെത്തിയപ്പോഴത്തേക്ക് പേരുമഴ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. കോരി ഇങ്ങനെ ചൊരിയാണ് ഗെയ്സ്. പിന്നെ ഞങ്ങൾ മാപ്പൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ പോകുന്നത്. ഞങ്ങൾക്ക് വഴിയൊന്നും അറിയില്ല. ഞങ്ങൾ മാപ്പൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് ഇനി നേരെ പോവാണ് കേട്ടോ.
ഗൈസ്, നമ്മളങ്ങനെ തിരിച്ച് വയനാട്ടിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ചുരം എത്തി. നല്ല മഴയാണ് ഇവിടെ, നല്ല മഴ ഉണ്ടോ, നല്ല മഴ. ഇനി നേരെ വീട്ടിലെത്തിയിട്ടായിരിക്കും നിങ്ങൾ കാണുക. ഇനി വേറെ പരിപാടിയൊന്നുമില്ല. നേരെ വീട്ടിലെത്തിയിട്ട് ഇവിടെ എത്തിയിട്ട് ബാക്കി കാണിച്ചു തരാം. ബാക്കി കാണിക്കാനൊന്നുമില്ല, ഇന്നത്തെ കഴിഞ്ഞു ഗൈസ്, കഴിഞ്ഞു ട്രിപ്പെല്ലാം മുടിഞ്ചിട്ട്. അതാ ബ്ലോക്ക്, വണ്ടി വണ്ടികൾ ബസ്സുകൾ കുടുങ്ങി. പാത്തുമൊക്കെ ആകെ ടയേർഡായി തോന്നുന്നു. അയ്യോ, പാത്തിന്റെ മുഖം കണ്ടാലോ ഉറക്കം.
പൊരെ പോയൊന്ന് നല്ലോണം നമ്മളെ കിടക്കയിലൊന്ന് കിടന്ന സെറ്റാണ്.
വേറെ കടിക്കൊന്നുമില്ല നമ്മളാണ്.
ആ, അവിടെ പോയി ഒന്ന് കിടന്ന സെറ്റാണ്, നല്ല ക്ഷീണം മാറും. അത് എവിടെങ്കിലും പോയി ഒരു 2-3 ദിവസം.
നിലത്ത് നല്ല കൂളർ.
ഞാനത് ഏറ്റവും കൂടുതൽ അതായത് എപ്പാ അറിയോ, കാശ്മീർ പോയപ്പോ ഒരു 10-20 ദിവസം കഴിഞ്ഞ് നമ്മളെ റൂമിൽ നമ്മളെ കിടക്കയിലൊക്കെ കിടന്നാ പിന്നെ ആഹാ, ആ ഒരു സമാധാനം പിന്നെ വേറെ എവിടെ പോയാലും കിട്ടില്ല. അതേപോലെ ഇപ്പം 2-3-4 ദിവസമായി നമ്മളിതേ ഇങ്ങനെ കറക്കം കറക്കം കറക്കം. അപ്പം നമ്മളെ വീട്ടിലെത്തിയിട്ട് അവിടെ ഒന്ന് കിടന്ന എല്ലാം സെറ്റാവും.
ഞാൻ
അതിന്റെ ബാക്കി പുറലെത്തിയിട്ട് പറയാം. ഓക്കെ, എന്താ
പാർട്ടായിട്ടല്ലേ ഇടുക?
അവിടെ എത്തിയിട്ട് കാണാം.